അപ്പം നമുക്ക് ഇന്നൊരു ഈസി Oats ഉപ്പുമാവ് തയ്യാറാക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: ചെറുതായി അരിഞ്ഞ സവാള, ചെറുതായി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില. അപ്പം നമുക്ക് എങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. അതിനുശേഷം ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായി മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞ സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് കൂടെ ഇട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനാവശ്യമായ ഉപ്പും കൂടെ അപ്പോഴമുക്ക് ഉപ്പും കൂടെ അപ്പോഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആ Oats ഉം കൂടെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ച് മിക്സ് ചെയ്യുക. പക്ഷെ ആവശ്യത്തിന് കുറച്ച്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം തുറക്കുന്ന സമയത്ത് ഇത് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് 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 കുടഞ്ഞു കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. സ്വാദിഷ്ടമായ ഉപ്പുമാവ്, Oats ഉപ്പുമാവ് റെഡി.